ഇന്ത്യയുമായി ഈ വർഷം ആദ്യം നടന്ന സൈനിക സംഘർഷത്തിനിടെ 7 ഇന്ത്യൻ യുദ്ധവിമാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയതായി അവകാശപ്പെട്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി Shahbaz Sharif ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ നടത്തിയ പ്രസംഗം രാജ്യാന്തര തലത്തിൽ ശ്രദ്ധയാകർഷിച്ചു. യാതൊരു തെളിവുകളും നൽകാതെ പാകിസ്ഥാൻ ആവർത്തിക്കുന്ന ഈ അവകാശവാദത്തെ ഇന്ത്യ ശക്തമായി തള്ളിക്കളയുകയും അടിസ്ഥാനരഹിതമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. Shahbaz Sharif തന്റെ പ്രസംഗത്തിനിടെ ഇന്ത്യൻ വിമാനങ്ങളെ നശിപ്പിച്ചതായി അവകാശപ്പെടുന്ന പാക് പൈലറ്റുമാരെ പ്രാപിടിയന്മാർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പാക് വ്യോമസേനയെ പ്രശംസിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രതിരോധശേഷി ഉയർത്തിക്കാട്ടാനും അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കാനുമുള്ള ശ്രമമായിരുന്നു ഷെരീഫിന്റേത്. ഈ വർഷം മേയിൽ എന്റെ രാജ്യത്തിന് കിഴക്കൻ അതിർത്തിയിൽ നിന്ന് പ്രകോപനമല്ലാത്ത ആക്രമണം നേരിടേണ്ടി വന്നു. ഞങ്ങളുടെ പ്രതികരണം പ്രതിരോധത്തിന്റെ ഭാഗമായിരുന്നു. ഞങ്ങൾ അവരെ അപമാനിച്ച് തിരിച്ചയച്ചു, Shahbaz Sharif UN പൊതുസഭയിൽ പറഞ്ഞു. കഴിഞ്ഞ മാസങ്ങളിൽ പാകിസ്ഥാൻ പല തവണയായി 5 ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങൾ വെടിവെച്ചിട്ടതായി അവകാശപ്പെട്ടിരുന്നു. എന്നാൽ UN പൊതുസഭയിൽ ഷെരീഫ് ഈ എണ്ണം 7 ആയി ഉയർത്തിയാണ് അവകാശവാദം ഉന്നയിച്ചത്. ഈ കണക്കുകൾ സംബന്ധിച്ചോ മറ്റ് നാശനഷ്ടങ്ങളെക്കുറിച്ചോ പാകിസ്ഥാൻ ഇതുവരെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ തെളിവുകളൊന്നും നൽകിയിട്ടില്ല എന്നതാണ് വസ്തുത. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക പ്രതികരണം ഉടൻ തന്നെയുണ്ടായി. പാകിസ്ഥാന്റെ ഈ അവകാശവാദം പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്നും വസ്തുതകളുമായി യാതൊരു ബന്ധവുമില്ലാത്ത കള്ളപ്രചാരണമാണെന്നും ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കി. ഇന്ത്യയുടെ പ്രതികരണത്തിന് വ്യക്തമായ തെളിവുകളുടെ പിൻബലമുണ്ടായിരുന്നു. Shahbaz Sharif പ്രകോപനമില്ലാത്ത ആക്രമണമെന്ന് വിശേഷിപ്പിച്ചത് 2025 മെയ് 7-ന് ഇന്ത്യ നടത്തിയ Operation Sindoor എന്ന സൈനിക നടപടിയാണ്. കശ്മീരിലെ പഹൽഗാമിൽ 26 നിരപരാധികളുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ തിരിച്ചടിയായിരുന്നു അത്. ഇന്ത്യയുടെ സൈനിക പ്രതികരണം സാധാരണക്കാരെയും സൈനിക ലക്ഷ്യങ്ങളെയും ഒഴിവാക്കി ഭീകര കേന്ദ്രങ്ങളെ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ളതായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട രീതിയിൽ ഭീകരവാദത്തിനെതിരെ നടത്തിയ പ്രതിരോധ നടപടിയായിരുന്നു ഇന്ത്യയുടേത്. പാകിസ്ഥാനുമായി വെടിനിർത്തൽ സാധ്യമാകുന്നതിന് തൊട്ടുമുമ്പുള്ള സൈനിക സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഷെരീഫിന്റെ UN പ്രസംഗം അതീവ പ്രാധാന്യമർഹിക്കുന്നു. UN പൊതുസഭയിലെ പ്രസംഗത്തിന് തൊട്ടുമുമ്പ് ഷെരീഫ് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനൊപ്പം വൈറ്റ് ഹൗസിൽ വെച്ച് UN president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ച ഒരു സുപ്രധാന നയതന്ത്ര നീക്കമായിട്ടാണ് അന്താരാഷ്ട്ര സമൂഹം വീക്ഷിക്കുന്നത്. പ്രാദേശിക സുരക്ഷ, ഭീകരവിരുദ്ധ സഹകരണം, മറ്റു വിഷയങ്ങൾ എന്നിവ ട്രംപും പാക് നേതാക്കളും ചർച്ച ചെയ്തു. 6 വർഷത്തിനിടെ വൈറ്റ് ഹൗസ് സന്ദർശിക്കുന്ന ആദ്യത്തെ പാക് പ്രധാനമന്ത്രിയാണ് ഷെരീഫ് എന്നതും ഈ കൂടിക്കാഴ്ചയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തുകയാണ് ട്രംപ് എന്ന് ഷെരീഫ് പ്രശംസിച്ചു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വെടിനിർത്തൽ സാധ്യമാക്കുന്നതിൽ ട്രംപിന്റെ ധീരവും നിർണായകവുമായ നേതൃത്വമാണ് അവസരമൊരുക്കിയതെന്ന് ഷെരീഫ് പറഞ്ഞതായി പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിൽ US president ഇടപെടൽ നിർണായകമായിരുന്നുവെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമവും ഈ പ്രസ്താവനയ്ക്ക് പിന്നിലുണ്ട്. അതിർത്തിയിലെ സംഘർഷം ഒഴിവാക്കുന്നതിനായി പാകിസ്ഥാന്റെ Director General of Military Operations ഇന്ത്യൻ സൈനിക മേധാവിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തെ തുടർന്നാണ് ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചത്. ഇന്ത്യയുടെ പ്രതികരണം വിജയകരമായി പൂർത്തിയാക്കിയ ശേഷമാണ് വെടിനിർത്തലിനുള്ള പാക് ആവശ്യം ഇന്ത്യ അംഗീകരിച്ചത്. ഈ സാഹചര്യത്തിൽ UNൽ Shahbaz Sharif നടത്തിയ 7 ഇന്ത്യൻ വിമാനങ്ങളെ തകർത്തതായുള്ള അവകാശവാദം വെടിനിർത്തലിന് തൊട്ടുമുമ്പ് പാകിസ്ഥാന് സൈനികമായി മേൽക്കൈ ഉണ്ടായിരുന്നുവെന്ന് അന്താരാഷ്ട്ര സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യ പാക് അതിർത്തി സംഘർഷം ലോകത്തിലെ ഏറ്റവും വലിയ ഭീഷണികളിൽ ഒന്നായി നിലനിൽക്കുമ്പോൾ ഈ വിഷയത്തിലെ ഏത് പ്രസ്താവനയും അന്താരാഷ്ട്ര വേദികളിൽ അതീവ ഗൗരവത്തോടെയാണ് വീക്ഷിക്കപ്പെടുന്നത്. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രസംഗം പാകിസ്ഥാനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ സൈന്യത്തിന്റെ വീര്യം ഉയർത്തിക്കാട്ടാനും ദേശീയ വികാരം തട്ടി ഉണർത്താനും ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ താൽപര്യമുണ്ടെന്ന് സൂചിപ്പിക്കുമ്പോഴും UN വേദിയിൽ കടുത്ത സൈനിക അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ഷഹബാസ് ഷെരീഫിന്റെ ഇരട്ട നിലപാട് ശ്രദ്ധേയമാണ്. അതേസമയം UN പൊതുസഭയിൽ ഷെരീഫിന്റെ പ്രസംഗത്തിന് മറുപടി പറയാനുള്ള അവസരം ഇന്ത്യക്ക് ലഭിക്കുമ്പോൾ പാക് അവകാശവാദങ്ങൾക്കുള്ള കൃത്യമായ മറുപടിയും ഭീകരവാദത്തിനെതിരായ നിലപാടും ഇന്ത്യ ശക്തമായി അവതരിപ്പിക്കുന്നുവെന്നും പ്രതീക്ഷിക്കുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ ഇത്തരം അവകാശവാദങ്ങൾ നിലനിൽക്കുകയുള്ളൂ. തെളിവുകളില്ലാത്ത പാകിസ്ഥാന്റെ ഈ അവകാശവാദം ഇന്ത്യയുമായി നടത്തുന്ന ഭാവി ചർച്ചകളിലും നയതന്ത്ര ബന്ധങ്ങളിലും ഒരു സ്വാധീനവും ചെലുത്താൻ സാധ്യതയില്ല.